ബത്ലഹേമിലേക്കുള്ള യാത്രയുടെ ഇരുപത്തിയൊന്നാം ദിവസം ക്രിസ്മസിൻ്റെ കാത്തിരിപ്പിൻ്റെ സന്തോഷത്തെ ധ്യാനിക്കാം. ഒന്ന് സാമുവൽ രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഹന്നയുടെ പ്രാർത്ഥന തുടങ്ങുന്നത് ഇപ്രകാരമാണ്: എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. ഹന്നയുടെ ഒരു വലിയ കാത്തിരിപ്പ് നമുക്ക് ഈ വചനത്തിൽ കാണാം. ലൂക്ക ഒന്ന് നാൽപ്പത്തിയാറിൽ മറിയവും ഇതുപോലെ തന്നെ ദൈവത്തെ പ്രകീർത്തിക്കുന്നുണ്ട്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതുപോലെ തന്നെ ആഗമനകാലവും ഒരുക്കത്തിൻ്റെ കാലമാണ്. അതായത് രക്ഷകനായ യേശുവിൻ്റെ ബെത്ലഹേമിലെ ജനനവും ആ രക്ഷകൻ്റെ രണ്ടാം വരവിൻ്റെയും കാത്തിരിപ്പുമാണ് ഈ ആഗമനകാലം. ക്രൈസ്തവരെന്ന നിലയിൽ നമ്മെ പ്രതീക്ഷ നിറഞ്ഞ ജീവിതത്തെക്കുറിച്ചുള്ള വലിയൊരു ഉൾക്കാഴ്ചയിലേക്ക് ഇത് നയിക്കുന്നു. ജീവിതമെന്നത് ഈ കാത്തിരിപ്പിൻ്റെ അർത്ഥം തേടലാണ്. ആഗമനകാലം ആകാംക്ഷയുടെ കാലഘട്ടം കൂടിയാണ്. നമ്മെ രക്ഷിക്കുവാൻ ഈ മണ്ണിലേക്ക് അവതരിച്ച പൊന്നു തമ്പുരാനെ ഒരു നോക്ക് കാണുവാൻ വെമ്പൽ കൊള്ളുന്ന ഹൃദയത്തുടിപ്പുകളുടെ കാലഘട്ടം. അതുകൊണ്ടല്ലേ നാം പാതിരാ കുർബാനയ്ക്ക് ഇമകൾ പൂട്ടാതെ പള്ളിയിൽ ഒരുക്കിയിരിക്കുന്ന പുൽക്കൂടിലേക്ക് നമ്മുടെ കണ്ണുകളെ പായിക്കുന്നത്. ചില കാത്തിരിപ്പുകൾ എന്നും ഒരുപാട് ആനന്ദം നൽകുന്നതാണ്. ആ കാത്തിരിപ്പിൻ്റെ വേദനയും അതിൻ്റെ സുഖവും എല്ലാം ഇവിടെയുണ്ട്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും ആരെന്നെ വേർപെടുത്തുമെന്ന് പ്രാർത്ഥിച്ച പൗലോസ് ശ്ലീഹയോട് ചേർന്നൊരു ചോദ്യം: നിന്റെ ജീവിതത്തിൽ ക്രിസ്തുവിനോടൊന്നാകാൻ നീ കാത്തിരുന്നിട്ടുണ്ടോ? ഇന്നത്തെ ഈ ജീവിത രീതികളിൽ ഒരുപാട് പേർക്ക് വേണ്ടി സമയം മാറ്റി അവരുടെ വരവും നോക്കിയിരിക്കുന്നവരാണ് നാം എല്ലാവരും. അതെത്ര വൈകിയാലും നമ്മൾ അതിന് നൽകുന്ന വിലയും അത്രയുണ്ട് എന്ന് തന്നെ പറയാം. എൻ്റെ ഈശോയെ, നിന്നോളം കാത്തിരിക്കുന്നൊരു ഹൃദയം കിട്ടാൻ ഞാൻ ഇനിയും എത്ര കണ്ട് നിന്നിലേക്ക് വളരേണ്ടിയിരിക്കുന്നു. പുൽക്കൂടിനോളം ഹൃദ്യമായ ഒരു വിരുന്ന് ഈ ഭൂമിയിൽ എവിടെയാണ് കാണാൻ സാധിക്കുക? സർവചരാചരങ്ങളും സമ്മേളിക്കുന്നിടമല്ലേ പുൽക്കൂട്? ഓരോ പുൽക്കൂടും നമ്മുടെ ഹൃദയത്തിൽ തെളിക്കുന്നത് പ്രതീക്ഷയുടെ തിരുവട്ടങ്ങളാണ്. കാരണം അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനതയ്ക്കായി ഒരു ദിവ്യപ്രകാശം ഉദയം ചെയ്തിരിക്കുകയാണ്. ഞാനാകുന്നു ലോകത്തിൻ്റെ പ്രകാശമെന്ന് അരുൾ ചെയ്തവൻ തന്നെയാണ് നക്ഷത്രപ്രഭയുടെ അകമ്പടിയോടെ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ കൊച്ചു ജീവിതത്തിൽ എന്തോരം കാത്തിരിപ്പുകൾ നമ്മൾ നടത്താറുണ്ട്. ആരുടെയോ ഒരു ഫോൺ വിളിക്കായി, വാട്സപ്പിലും ഇൻസ്റ്റയിലുമൊക്കെയുള്ള മെസ്സേജുകൾക്കായി, കൂട്ടത്തിൽ നിന്നും നമ്മൾ പടിയിറങ്ങുമ്പോൾ അവരുടെ പിൻവിളിക്കായി നന്ദി ഈശോയെ. കാത്തിരിക്കുന്ന സ്നേഹമായി കൂടെയുണ്ടെന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലിന്. ശാരീരിക ക്ലേശങ്ങളും മാനസിക പ്രയാസങ്ങളും ഓടിയ വഴികളിലെ സഹനവും കാൽവരിയോളം പോന്ന ത്യാഗവും ചേർത്ത് പൊന്നു തമ്പുരാനെ ആറ്റുനോറ്റിരുന്ന മറിയത്തെ കൂടെ കൂട്ടുക. അപ്പോൾ നമ്മുടെ യാത്ര ബേത്ലഹേമിൽ എത്തുക തന്നെ ചെയ്യും, തീർച്ച.